ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ആര്യവേപ്പിൻ്റെ സോപ്പുണ്ടാക്കാൻ പോവാട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് ആര്യവേപ്പ്, അതുപോലെ തന്നെ പേരയില, അതുപോലെ രാമതുളസി, കൃഷ്ണതുളസി, ഇത് രണ്ടുമുണ്ട്. ഇതെന്നു വെച്ചാൽ കഴുകിക്കൊണ്ടാട്ടോ ഇങ്ങനെ ഇരിക്കുന്നേ. ഞാൻ എല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിരിക്കുകയാണ്. ഇനി ഇതെല്ലാം നന്നായിട്ട് ഊരിയെടുക്കണം. അതായത് പുഴുവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, പ്രാണിയോ എന്തെങ്കിലും ഉണ്ടോ ഒക്കെ നോക്കിയിട്ട് നന്നായിട്ട് ഇത് ഊരിയെടുക്കണം. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് കോഴിക്കോട് നിന്ന് കുറച്ച് സോപ്പിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്നത് പെട്ടെന്ന് ഉണ്ടാക്കുന്നത്. എനിക്ക് ഷൂട്ടിങ്ങിൻ്റെ തിരക്ക് കാരണം എനിക്ക് സോപ്പ് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ ഇതുണ്ടാക്കാൻ പോവാണ്. വീണ്ടും ഒരു ഷൂട്ട് വന്നിട്ടുണ്ട്, അപ്പോൾ അതിന് പോകണം ഇതുണ്ടാക്കി വെച്ചിട്ട്. പിന്നെ ഈ ആര്യവേപ്പിൻ്റെ സോപ്പിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിനകത്ത് ഇരുപത്തി ഒന്ന് ഐറ്റംസ് ചേർത്താണ് ഉണ്ടാക്കുന്നത്. സ്കിന്നിന് കൊള്ളാവുന്ന, സ്കിന്നിന് നല്ല എന്താ പറയുക ബ്രൈറ്റനിങ്ങും അതുപോലെ തന്നെ സ്കിന്നിൻ്റെ അലർജീസ് ഇതൊക്കെ മാറുന്ന ഇരുപത്തി ഒന്ന് ഐറ്റം സാധനം വെച്ചിട്ടാണ് ഞാൻ ഈ ആര്യവേപ്പ് സോപ്പ് ഉണ്ടാക്കുന്നത്. ആര്യവേപ്പൊക്കെ നല്ല ഫ്രഷായിട്ട് ഇന്നലെ വൈകിട്ടാണ് പറിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ അതെല്ലാം നോക്കി നല്ല വൃത്തിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഈ സോപ്പ് ഉപയോഗിച്ച ആളുകൾ ഇപ്പോൾ ഈ കോഴിക്കോട് നിന്ന് കഴിഞ്ഞ ഒരു ഒരു സിസ്റ്റർ, അതായത് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന സിസ്റ്റർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഈ സോപ്പ് തേച്ചിട്ട് പുള്ളിക്കാരിക്ക് മുഖത്ത് മുഴുവൻ കുരുവായിരുന്നു, മുഖത്ത് മുഴുവൻ കുരുവായിരുന്നു, എന്നിട്ട് അതുപോലെ കറുത്ത പാടുമായിരുന്നു, ഈ കുരു വന്നതിൻ്റെ പാടും. അപ്പോൾ അതുകൊണ്ട് അപ്പടി പ്രശ്നങ്ങളായിരുന്നു, എല്ലാവരും ഇങ്ങനെ കളിയാക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഞാൻ അപ്പോൾ എൻ്റെ സോപ്പ് ഉപയോഗിച്ചതിന് ശേഷം ആ മുഖക്കുരു മാറി, അതുപോലെ തന്നെ കറുത്ത പാടും മാറിയെന്ന് പറഞ്ഞ് വലിയ സന്തോഷമായിട്ട് എന്നോട് പറഞ്ഞു. ആ സിസ്റ്ററുടെ മുഖത്തെ പാടും കുരുക്കളും ഒക്കെ മാറിയതിന് ശേഷം അവരെന്ത് ചെയ്യുന്നറിയോ, ആ ഹോസ്പിറ്റലിൽ നേഴ്സുമാരോടൊക്കെ ഇങ്ങനെ പറഞ്ഞു, സ്റ്റാഫിനോടൊക്കെ പറഞ്ഞു. അപ്പോൾ അവരും എനിക്ക് ഇതുപോലെ സോപ്പിന് ഓർഡർ തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അവർക്കെല്ലാം വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് കോഴിക്കോട് നിന്നാണ് രണ്ട് ഓർഡറും വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് രാവിലെ. പിന്നെ അതുപോലെ skin അലർജീസ് ഫുള്ള് മാറും കേട്ടോ. സ്കിന്നിൻ്റെ അലർജി ഹോസ്പിറ്റലിൽ നിന്ന് മരുന്ന് മേടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ വരെ skin അലർജിക്ക് ഈ സോപ്പ് തേച്ചിട്ട് മാറി കേട്ടോ. അത് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഇത് രക്തയന്ത്രമുണ്ട്, കസ്തൂരി മഞ്ഞൾ, കുറേ ഐറ്റംസ് ഉണ്ട് ഇതിനകത്ത്. ഇരുപത്തിയൊന്ന് ഐറ്റംസ് സ്കിന്നിന് കൊള്ളാവുന്ന ഇരുപത്തി ഒന്ന് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ പിന്നെ ഇതുപോലെ തന്നെ ഞാൻ വീഡിയോസൊക്കെ ഇങ്ങനെ ഇടുമ്പോഴേ ഓരോരുത്തർ വന്ന് ഓരോ ആളുകൾ നമ്മളെ അറിയില്ലാത്തവരായിരിക്കാം വന്നിട്ട് എന്നോട് ഇങ്ങനെ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ പെണ്ണുമ്പിള്ളേന്ന്, നിങ്ങളെ റീച്ച് കൂട്ടാൻ വേണ്ടി, നിങ്ങൾക്ക് ഡോളർ കിട്ടാൻ വേണ്ടി ഫേസ്ബുക്കിൽ ഇങ്ങനെ കയറിയിരിക്കുന്നതല്ലേ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, വല്ല തൊഴിലുറപ്പിനും പോകുന്നൊക്കെ. അപ്പോൾ ആ പറഞ്ഞ സഹോദരന്മാരോടായിട്ട് ഞാൻ പറയുവാണ്, എനിക്ക് ഈ ഒരു ഒരു അതായത് ഫേസ്ബുക്കിൻ്റെ പരിപാടി മാത്രമല്ല ഉള്ളൂ, എനിക്ക് പല ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് അഭിനയമുണ്ട്, അതുപോലെ തന്നെ ഇതുപോലെ തന്നെ സോപ്പിൻ്റെ ബിസിനസ്സുണ്ട്, അതുപോലെ തന്നെ എനിക്ക് എൻ്റെ വീട്ടിൽ പച്ചക്കറി കൃഷിയുണ്ട്. അങ്ങനെ പല മേഖലയിലും ഞാൻ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ പറയുന്ന ആളോട് എനിക്ക് പറയാനുള്ളത്, അവർ അവരുടേതായ ജോലികൾ നോക്കി തിരക്കിലാണെങ്കിൽ അവരിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കാനോ ഈ മറ്റുള്ളവരുടെ പോസ്റ്റിനടി വന്ന് നെഗറ്റീവ് കമൻറ്റ് ഇടാനും വരില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കിഷ്ടംപോലെ ജോലിയുണ്ട്. എനിക്ക് സമയം കിട്ടാത്ത കാര്യമുള്ളൂ. സമയം എനിക്ക് തികയുന്നില്ല. അതാണ് എൻ്റെ എൻ്റെ കാര്യങ്ങൾ. പിന്നെ ഇവരോടൊക്കെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. എനിക്ക് നല്ല ജോലിയുണ്ട്, ഇഷ്ടം പോലെ ജോലികളുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങളിൽ ഞാൻ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണ്. മൂന്നല്ല നാല് കാര്യങ്ങളിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അങ്ങനെ പൈസ ഉണ്ടാക്കുന്നുമുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അല്ലാതെ നമ്മളെ അറിയാത്ത ഒരാൾ വന്നിട്ട് നമ്മളെക്കുറിച്ച് കൂടുതൽ നമ്മളെക്കുറിച്ച് വിധി എഴുതരുത്. നമ്മളെ അറിയുന്ന ആളുകൾക്ക് കറക്റ്റ് അറിയാം ഞാൻ എന്തെല്ലാം ജോലികൾ ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ചുമ്മാ വന്നിരുന്ന് കുറ്റം പറയുന്നവരായിട്ട് മാത്രമായിട്ട് ഞാനിത് പറയുന്നത്. അല്ലാതെ എന്നെ അറിയാവുന്നവരും എന്നെ എൻ്റെ നല്ല കാര്യങ്ങൾ കണ്ടിട്ട് നല്ല സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ നെഗറ്റീവ് പറയുന്നവരോട് മാത്രമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇനി പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ സോപ്പിൻ്റെ പരിപാടിയിലോട്ട് കടക്കുവാണ്. കുറേ ജോലിയുണ്ട്. സോപ്പ് ഉണ്ടാക്കിയാൽ മാത്രം പോരാ, സോപ്പ് ഉണ്ടാക്കിയിട്ടത് വേലയിൽ പുഴുക്കേടുണ്ട്, ഇതൊക്കെ കളയണം കണ്ടോ. എനിക്ക് സോപ്പ് ഉണ്ടാക്കിയിട്ടത് പാക്ക് ചെയ്യണം. പിന്നെ രണ്ട് പാക്കിങ്, ഒന്ന് സോപ്പ് ഉണ്ടാക്കി വഴി എടുത്ത് ഉടനെ തന്നെ എനിക്ക് പൊതിയണം. അതിനുശേഷം മറ്റേ അയക്കാനുള്ള പാക്കിംഗ് ഉണ്ടല്ലോ, അത് ചെയ്യണം. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. പിന്നെ ഒരു സ്ലിപ്പ് ഇത് കൂട്ട് അതിൻ്റെ നെയിം സ്ലിപ്പില്ല, അത് ഒട്ടിക്കണം. അങ്ങനെ കുറേ കുറേ പരിപാടികൾ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്ര നേരം കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക. ഓക്കെ, ടാറ്റാ. സോപ്പ് ആവശ്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഇതിനകത്ത് എന്തെല്ലാം കാര്യങ്ങൾ ചേർത്താണ് ഈ ആര്യവേപ്പ് സോപ്പ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ഒന്നുകൂടെ ഞാൻ എഴുതിയിട്ടേക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഓക്കെ, ടാറ്റാ.